അലി അക്ബർ ഷാ തലയോലപ്പറമ്പിലെ ബിന്ദുവിന്റെ വീട്ടിൽ നിന്ന് ചേരുന്നുണ്ട്. അലി, ഇന്നലെ ആ ഒരു സംഭവം അറിഞ്ഞത് മുതൽ, ബിന്ദുവിന്റെ വേർപാട് അറിഞ്ഞത് മുതൽ മുതൽ ആ വീട്ടിലേക്ക് ആളുകൾ ഒഴുകിയെത്തുന്നത് നമ്മൾ കണ്ടതാണ്. അവരുടെ കണ്ണീരടക്കാൻ കഴിയാത്ത കുടുംബത്തിന് എങ്ങനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്ന് അറിയാതെ ചുറ്റും കൂടി നിൽക്കുന്ന ആളുകളെ നമ്മൾ കണ്ടതാണ്. ഇന്നിപ്പോൾ മകനടക്കം മകനും ഭർത്താവും അടക്കമുള്ളവർ ഇന്നലെ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. മകളെ മറ്റൊരു വീട്ടിലേക്കാണ് മാറ്റിയിരിക്കുന്നത് അല്ലേ? ഇപ്പോൾ എന്താണ് നിലവിലെ സാഹചര്യം? ബിന്ദുവിന്റെ മൃതദേഹം ഇന്ന് തന്നെ എത്തിക്കും, സംസ്കാര ചടങ്ങുകളടക്കം നടക്കുകയും ചെയ്യുമല്ലോ.
ശ്രുതി, ഞാനിപ്പോൾ നിൽക്കുന്നത് ബിന്ദുവിൻ്റെ വീട് ഇരിക്കുന്ന പ്രദേശമായ ഉമ്മാങ്കുന്നിലാണ്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് പൊതുദർശനത്തിന് വേണ്ട ഒരു സജ്ജീകരണം ഒരുക്കിയിട്ടുണ്ട്. ഈ ഭാഗത്തായിരിക്കും ഒരു എട്ട് മണിയോടുകൂടി ബിന്ദുവിൻ്റെ ഭൗതികദേഹം എത്തിക്കുക. ഇവിടെ വച്ചായിരിക്കും ഏകദേശം മൂന്ന് മണിക്കൂറോളം പൊതുദർശനം നടക്കുക. ഈ പൊതുദർശനത്തിനുള്ള സ്ഥലം ഒരുക്കിയതിന് തൊട്ടപ്പുറത്ത് ഈ കാണുന്ന ഈ ഈ ഷെഡിന് തൊട്ടപ്പുറത്താണ് ബിന്ദുവിൻ്റെ വീട് എന്ന് പറയുന്നത്. അവിടെയാണ് ബിന്ദുവും കുടുംബവും വർഷങ്ങളായി കഴിഞ്ഞിരുന്നത്. അവിടെയാണ് ബിന്ദുവിൻ്റെ ബിന്ദു ഒരു നട്ടെല്ലായിരുന്നു ആ വീടിൻ്റെ എന്ന് തന്നെ പറയാം. ഇന്നലെ ഭർത്താവ് വിശ്രുതൻ ഉൾപ്പെടെ നമ്മളോട് പ്രതികരിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞത് തന്നേക്കാളേറെ വീടിൻ്റെ കാര്യങ്ങൾ നോക്കുന്നത് ബിന്ദുവാണ് എന്നുള്ളതാണ്. ഈ പ്രദേശത്ത് തന്നെയുള്ള തലയോലപ്പറമ്പിൽ തന്നെയുള്ള ഒരു വീട്, ഒരു സ്ഥാപനത്തിലെ, ഒരു ടെക്സ്റ്റൈൽ സ്ഥാപനത്തിലെ ജീവനക്കാരിയായിരുന്നു ബിന്ദു എന്നുള്ളതാണ്. ബിന്ദുവിന് ലഭിച്ചിരുന്ന ചെറിയ വരുമാനം, ആ വരുമാനം ഈ കുടുംബത്തിൻ്റെ നട്ടെല്ലായിരുന്നു എന്നുള്ളതാണ്. രണ്ട് മക്കളെ പഠിപ്പിക്കാനായി ലോൺ എടുത്തുമൊക്കെയായി ഒരുപാട് കടം.
ശരി, ബിന്ദുവിൻ്റെ വീട്ടിലെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബിന്ദു ആയിരുന്നു ആ വീടിൻ്റെ നട്ടെല്ല്. ശരിക്കും പറഞ്ഞാൽ ഒരു സ്വകാര്യ സ്ഥാപനത്തിൽ ജോലി ചെയ്യുകയായിരുന്നു ബിന്ദു. ഇപ്പോൾ ബിന്ദുവിൻ്റെ വിയോഗത്തോടെ കുടുംബത്തിൻ്റെ ഒരു നട്ടെല്ലാണ് ഇപ്പോൾ തകർന്നിരിക്കുന്നത്. ഇപ്പോൾ ഇന്ന് ബിന്ദുവിൻ്റെ സംസ്കാരം ഇന്ന് കാലത്ത് നടക്കും.
ഇന്ന് പത്തരയോടെ പത്തര പതിനൊന്ന് മണിയോട് കൂടി നടക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്.
അതെ അതെ
ഇന്നിപ്പോൾ വെങ്കി പറഞ്ഞ പോലെ തന്നെ ഇന്നലെ ഭർത്താവ് വിശ്രുതൻ സംസാരിച്ചപ്പോഴും പറയുന്നുണ്ടെന്ന് അവൾ തന്നെയാണ് മക്കളുടെ കാര്യങ്ങളെല്ലാം നോക്കിയിട്ടുള്ളത്.
അതെ.
ആ മകനെ പഠിപ്പിച്ച് മകളെ പഠിപ്പിച്ച് ഒരു നല്ല നിലയിലെത്തി ജീവിതം മുന്നോട്ട് കൊണ്ടുപോയി വലിയ സ്വപ്നങ്ങളൊക്കെ ഒരു പക്ഷേ നെയ്തുകൂട്ടി ജീവിച്ചു കൊണ്ടിരുന്ന ഒരു കുടുംബമാവും, ഒരു അഞ്ചംഗ കുടുംബം. ആ വീടിൻ്റെ അവസ്ഥ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അത്രയേറെ സങ്കടകരമായ ഒരു നിമിഷങ്ങളിലൂടെയാണ് ഇപ്പോൾ എന്തായാലും കടന്നു പോകുന്നത്.